One T V വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ ആൻഡ് എടപ്പാൾ.
അണിയുന്ന വസ്ത്രങ്ങൾ നല്ലതാണെങ്കിൽ ആരാണ് മഹാറാണിയാവാത്തത്?
Maharani silks, Nilambur, Kalpetta. Kalathottukarans Maharani gold park, Nilambur, Bahrain.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
August മുപ്പത്തിയൊന്നിന് പൂക്കോട്ടുംപാടം ബിസിനസ് ഏരിയയ്ക്ക് ഒരു സുവർണ തൂവൽ അണിയിച്ചുകൊണ്ട് ഞങ്ങൾ എത്തുകയാണ്.
Anandam super market grocery shop.
Diploma കോഴ്സിന് കേന്ദ്ര government approval certificate. Arya college, new bus stand, Nilambur.
ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K lotteries. U K lotteries, head office, Manjeri.
വിശ്വസിക്കാം, ചെടികൾക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ nursery, Pookkottumpadam, Karulai road, Uppuvalli. Phone nine double four six double three seven eight seven five. Sherafiya electronics and home needs, Sherafiya building, Nilambur road, Wandoor. Phone zero four nine three one two four eight five three five, nine double four seven double three eight five zero three.
Edakkara പാലുണ്ടയിലെ brothers T V S showroom സന്ദർശിക്കൂ. നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers T V S, Palunda, Edakkara.
പ്രിയപ്പെട്ടവരെ, അമീബിക് മസ്തിഷ്ക ജ്വരം നമ്മുടെ മേഖലയിലും വ്യാപകമായി റിപ്പോർട്ട് ചെയ്യുകയാണ്. സംസ്ഥാനത്ത് തന്നെ അഞ്ച് പേരാണ് ഇതിനകം ഈ രോഗം ബാധിച്ച് മരിച്ചത്. അതിൽ ഒരാൾ ഇന്ന് തിരുവാലിയിൽ മരിച്ച ഒരു സ്ത്രീയാണ്. ജാഗ്രത പാലിക്കേണ്ട ഒരു സമയത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ഇതുതന്നെയാണ് ഇന്ന് പ്രധാന വാർത്തയായി നമുക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ളത്. ഒപ്പം മലപ്പുറത്ത് എം എസ് പി ഗ്രൗണ്ടിൽ പരിശീലനം പൂർത്തിയാക്കിയ സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരുടെ പാസിംഗ് ഔട്ട് പരേഡ് നടന്ന വാർത്തയും ഇന്ന് പ്രധാന വാർത്തയായി എത്തുകയാണ്. വിശദമായ വാർത്തകൾ നോക്കാം. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് തിരുവാലി സ്വദേശിനി മരിച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന കോഴിപ്പറമ്പിലെ എം ശോഭനയാണ് മരിച്ചത്. സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് വീണ്ടും മരണം. വണ്ടൂർ തിരുവാലി കോഴിപ്പറമ്പ് സ്വദേശി ശോഭനയാണ് മരിച്ചത്. അൻപത്തിയാറ് വയസ്സായിരുന്നു. രോഗം ബാധിച്ച് ഒരു മാസത്തിനിടെ അഞ്ചാമത്തെ മരണമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ഇക്കഴിഞ്ഞയാഴ്ചയും ഒരു മരണം റിപ്പോർട്ട് ചെയ്തിരുന്നു. വയനാട് ബത്തേരി സ്വദേശിയായ രതീഷാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ചത്. കോഴിക്കോട് ഓമശ്ശേരി സ്വദേശിയായ ദമ്പതികളുടെ മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞും മലപ്പുറം കണ്ണമംഗലം ചേറൂർ കാപ്പിൽ കണ്ണേത്ത് റംലയും കോഴിക്കോട് താമരശ്ശേരി സ്വദേശിയായ ഒൻപത് വയസ്സുകാരി അനയും സമീപ ദിവസങ്ങളിൽ മരിച്ചിരുന്നു.
കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ മുങ്ങിക്കുളിക്കുന്നവരിലും നീന്തുന്നവരിലും വളരെ അപൂർവമായി ഉണ്ടാകുന്ന രോഗബാധയാണ് അമീബിക് മസ്തിഷ്ക ജ്വരം. തൊണ്ണൂറ്റിയേഴ് ശതമാനത്തിലധികം മരണനിരക്കുള്ള രോഗമാണ് ഇത്. രോഗം മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് പകരില്ല. വെള്ളത്തിലിറങ്ങുമ്പോൾ അടിത്തട്ടിലെ ചെളിയിലുള്ള അമീബ വെള്ളത്തിൽ കലങ്ങുകയും മൂക്കിലൂടെ ശരീരത്തിൽ പ്രവേശിക്കുകയും ചെയ്യുന്നു. അണുബാധയുണ്ടായാൽ ഒന്നു മുതൽ ഒൻപത് ദിവസങ്ങൾക്കുള്ളിൽ രോഗലക്ഷണങ്ങൾ പ്രകടമാകും. തീവ്രമായ തലവേദന, പനി, ഓക്കാനം, ഛർദി, കഴുത്ത് തിരിക്കാൻ ബുദ്ധിമുട്ട്, വെളിച്ചത്തിലേക്ക് നോക്കുവാനുള്ള ബുദ്ധിമുട്ട്, കുഞ്ഞുങ്ങളിൽ ഭക്ഷണം കഴിക്കുവാനുള്ള വിമുഖത, നിഷ്ക്രിയരായി കാണപ്പെടുക, സാധാരണമല്ലാത്ത പ്രതികരണങ്ങൾ എന്നിവയും രോഗലക്ഷണങ്ങളായി കാണാറുണ്ട്. രോഗം ഗുരുതരാവസ്ഥയിലായാൽ അപസ്മാരം, ബോധക്ഷയം, ഓർമ്മക്കുറവ് എന്നിവയും ഉണ്ടാകുന്നു. രോഗലക്ഷണങ്ങൾ പ്രകടമായാൽ എത്രയും വേഗം ചികിത്സ തേടണമെന്ന് ആരോഗ്യവകുപ്പ് അറിയിക്കുന്നുണ്ട്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിക്കുകയോ നീന്തുകയോ ചെയ്യുന്നവർ ആ വിവരം ഡോക്ടറെ അറിയിക്കണം. നട്ടെല്ലിൽ നിന്നും സ്രവം കുത്തിയെടുത്ത് പി സി ആർ പരിശോധനയിലൂടെയാണ് രോഗം സ്ഥിരീകരിക്കുന്നത്. വേഗത്തിൽ മരുന്നുകൾ നൽകി തുടങ്ങിയാൽ രോഗം ഭേദമാകും. കെട്ടിക്കിടക്കുന്ന ജലത്തിൽ നിന്നും പായലുകളൊക്കെയുള്ള കുളം, തോട് തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നുമൊക്കെയാണ് ഈ ഒരു രോഗാണു മനുഷ്യ ശരീരത്തിലേക്ക് പകരുന്നത്. വളരെയേറെ ജാഗ്രത വേണ്ട ഒരു സമയമാണ്. ഇതിൻ്റെ ഭാഗമായിട്ടുള്ള സുരക്ഷാ പ്രതിരോധ പ്രവർത്തനങ്ങളൊക്കെ ആരോഗ്യവകുപ്പ് നടപ്പിലാക്കുന്നുണ്ടെങ്കിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ ഇത് വേണ്ട വിധത്തിൽ നടപ്പിലാക്കുന്നുണ്ടോ എന്നത് ഈ ഒരു ഘട്ടത്തിൽ നാം ഒരു പുനർവിചിന്തനം ചെയ്യേണ്ട ഒരു സമയം കൂടിയാണ്. രോഗ വ്യാപനം ഇങ്ങനെ ഉണ്ടാവുകയും ആളുകൾ കൂടുതൽ മരിക്കുന്ന സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ കുറച്ചുകൂടി ജാഗ്രത ഈ ഒരു കാര്യത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ആരോഗ്യ വകുപ്പും കാണിക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ഈ ഒരു മരണം റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്ക് എടുത്തു പറയാനുള്ളത്. മലപ്പുറം എം എസ് പി ഗ്രൗണ്ടിൽ പരിശീലനം പൂർത്തിയാക്കിയ സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരുടെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. പരിശീലനം പൂർത്തിയാക്കിയ മുപ്പത്തിയൊന്ന് പേർ കൂടി പോലീസ് സേനയുടെ ഭാഗമായി.
You're not just wearing the uniform, you are carrying the trust of society on your shoulders. As senior civil police officers, you will be the bridge between the leadership and the rank and file. Your actions will inspire your colleagues, and your decisions will directly touch the lives of the public. Always remember, policing is not merely a job, it is a mission. It is about the courage in the face of a danger, discipline in the face of the challenges, and humanity in the face of suffering. Kerala Police today is among the most modern and people-friendly police forces in India. But no amount of technology or modernization can replace the human qualities of a good officer: honesty, empathy, and fairness.
As, as senior C P Os, you combine firmness with kindness, courage with humility, and discipline with compassion. This will be respected both inside the force and outside.
Malappuram M S P ഗ്രൗണ്ടിൽ നടന്ന പാസിംഗ് ഔട്ട് പരേഡിൽ സംസ്ഥാന പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖർ അഭിവാദ്യം സ്വീകരിച്ചു. A D G P S Sreejith, D I G Arul R B Krishna, M S P commandant K Salin എന്നിവർ പങ്കെടുത്തു. M S P assistant commandant K V Rajesh പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സീനിയർ സിവിൽ പോലീസ് ഓഫീസർ തസ്തികയിലാണ് പരിശീലനം നേടിയവർ നിയമിതരായത്. കോട്ടയം സ്വദേശി ആൽബിൻ കെ ജെയിംസൺ പരേഡ് നയിച്ചു. പരിശീലന കാലയളവിൽ മികവ് തെളിയിച്ചവർക്ക് പോലീസ് മേധാവി പുരസ്കാരങ്ങൾ നൽകി. ഇൻഡോർ വിഭാഗത്തിൽ അഭിജിത്ത് രാജേന്ദ്രനും ഔട്ട്ഡോർ വിഭാഗത്തിൽ ആൽബിൻ കെ ജെയിംസണും ഷൂട്ടിംഗ് വിഭാഗത്തിൽ കെ സുജീഷും പുരസ്കാരങ്ങൾ നേടി. സേനയുടെ ഭാഗമായവരിൽ അഞ്ചു പേർ ബിരുദാനന്തര ബിരുദം നേടിയവരാണ്. പതിനാറ് പേർ ബിരുദ യോഗ്യതയുള്ളവരും മൂന്ന് പേർ ഡിപ്ലോമ കഴിഞ്ഞവരും ഏഴ് പേർ പ്ലസ് ടു യോഗ്യതയുള്ളവരുമാണ്. ജില്ലയിലെ സ്വകാര്യ ആശുപത്രികൾ, ക്ലിനിക്കുകൾ, ലബോറട്ടറികൾ എന്നിവ കേരള ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് നിയമപ്രകാരമുള്ള മാനദണ്ഡങ്ങളും നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് പ്രവർത്തിക്കണമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. ഈ സ്ഥാപനങ്ങളിൽ നിന്നും നൽകുന്ന സേവനങ്ങളും ചികിത്സാ നടപടികളും രജിസ്റ്ററുകളിൽ കൃത്യമായി രേഖപ്പെടുത്തുകയും ഇക്കാര്യം നടത്തിപ്പുകാർ ഉറപ്പുവരുത്തുകയും ചെയ്യണം. ആശുപത്രികൾക്കും ആരോഗ്യ സ്ഥാപനങ്ങൾക്കുമെതിരെയുള്ള പൊതുജനങ്ങളുടെ പരാതി വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ പരാതി ഉണ്ടായാൽ വീഴ്ച വരുത്തുന്ന സ്ഥാപനങ്ങൾക്കെതിരെ പിഴയടക്കമുള്ള നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഭിന്നശേഷിക്കാർക്കായി ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന ഒപ്പം പദ്ധതിയുടെ ഭാഗമായുള്ള രണ്ടാം ഘട്ട ആക്സസ് കഫേ ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസിൽ പ്രവർത്തനം ആരംഭിച്ചു. ഭിന്നശേഷിക്കാർക്ക് സ്ഥിരം വരുമാനം നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഭിന്നശേഷി സൗഹൃദ കഫേകൾ സ്ഥാപിക്കുന്നത്. ആനപ്പടിക്കൽ ഗ്രൂപ്പിന്റെ സഹകരണത്തോടെ തണൽ ട്രസ്റ്റാണ് കഫേ സ്പോൺസർ ചെയ്തത്. കാപ്പി, ചായ, ചെറുകടികൾ എന്നിവയാണ് കഫേയിൽ വിൽപ്പന നടത്തുക. രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ചു മണിവരെ കഫേ പ്രവർത്തിക്കും. കോട്ടയ്ക്കൽ സ്വദേശി കെ സമീറാണ് കഫേ നടത്തുന്നത്. ഭിന്നശേഷിക്കാർക്ക് പ്രത്യേക പരിശീലനവും പിന്തുണയും നൽകി അവരുടെ ജീവിത സുരക്ഷയും ക്ഷേമവും ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് ഒപ്പം പദ്ധതി നടപ്പിലാക്കുന്നത്. ആക്സസ് കഫേയുടെ ആദ്യ യൂണിറ്റ് കലക്ടറുടെ ചേംബറിനരികെ ഒരു വർഷം മുൻപ് പ്രവർത്തനം ആരംഭിച്ചിരുന്നു. Access Malappuram secretary Abdul Nasar, treasurer Basheer Mampuram, joint secretary Thorappa Mustafa, ജില്ലാ സാമൂഹിക നീതി ഓഫീസർ ഷമീർ മച്ചിങ്ങൽ, തണൽ ട്രസ്റ്റ് ഭാരവാഹി എ പി ആസാദ് എന്നിവർ പങ്കെടുത്തു. നിലമ്പൂർ എം എൽ എ ആര്യാടൻ ഷൗക്കത്തിനെയും നിയോജക മണ്ഡലത്തിലെ മികച്ച കർഷകരെയും സ്വതന്ത്ര കർഷക സംഘം ആദരിച്ചു. കരുളായി മുസ്ലിം ലീഗ് ഓഫീസിലാണ് പരിപാടി നടത്തിയത്.
കാലത്ത്.
ഏറ്റവും ധനാഢ്യനെയും ഏറ്റവും വരേണ്യവർഗക്കാരനെയും ഏറ്റവും കാശുള്ളവനെയും ഒക്കെ കണക്കാക്കിയിരുന്നത് അവരുടെ കയ്യിലുള്ള കൃഷിയിടത്തിൻ്റെ കണക്കിനാണ്. പണ്ട് കാലത്ത് ഇത്ര പറ കൊയ്യുന്ന നെല്ലുള്ള മണ്ണുള്ള അവകാശിയാണ് എന്നതാണ്. മാത്രമല്ല, നെല്ലറയും അതേപോലെ പത്തായപ്പുരയും ആ കൊയ്ത്തും മെതിയും നമുക്ക് ഇത്രയധികം തൊഴിലാളികൾ നമ്മുടെ കീഴിൽ പണിയെടുക്കുന്നതും ഒക്കെയാണ് ആ നാട്, ആ കുടുംബത്തിൻ്റെ ഏറ്റവും വലിയ അഭിമാന ചിഹ്നങ്ങളായി നമുക്കറിയുന്നത്.
മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് സീതിക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ചെമ്മല മുഹമ്മദ് ഹാജി അധ്യക്ഷത വഹിച്ചു. ആര്യാടൻ ഷൗക്കത്ത് എം എൽ എയെ സ്വതന്ത്ര കർഷക സംഘം നിയോജക മണ്ഡലം ഭാരവാഹികൾ ആദരിച്ചു. തുടർന്ന് മണ്ഡലത്തിൽ നിന്നും തെരഞ്ഞെടുത്ത കർഷകരെ എം എൽ എ ആദരിച്ചു. വളർന്നുവരുന്ന കാളപൂട്ട് രംഗത്തെ പതിനൊന്ന് വയസ്സുകാരൻ കുട്ടിപ്പൂട്ടുകാരൻ ആദിൽ മോൻ നാരോക്കാവിനെയും ചടങ്ങിൽ ആദരിച്ചു. സ്വതന്ത്ര കർഷക സംഘം ജില്ലാ ജനറൽ സെക്രട്ടറി ലുഖ്മാൻ അരീക്കോട് ക്ലാസ് എടുത്തു. ചടങ്ങിൽ നിയോജക മണ്ഡലം സ്വതന്ത്ര കർഷക സംഘം ജനറൽ സെക്രട്ടറി കുന്നുമ്മൽ സൈദലവി, നിയോജക മണ്ഡലം മുസ്ലിം league vice president Komban Shamsu, Karulai panchayat vice president Suresh master, T P Siddique, Kakkodan Abdul Nasar, മണ്ഡലം എസ് കെ എസ് ഭാരവാഹികളായ വാപ്പുനു മൂത്തേടം, കുഞ്ഞാലൻ ഹാജി, റസാഖ് മാസ്റ്റർ എടകര തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിക്ക് മാനു മൂത്തേടം, കെ കെ ഖാലിദ്, അഹമ്മദ് കുട്ടി എരഞ്ഞിക്കുളവൻ, മുഹമ്മദ് നമ്പോല, കുഞ്ഞു മുഹമ്മദ് താരോക്കാവ്, അബ്ബാസ് സാഹിബ് വഴിക്കടവ്, അസൈനാർ എരഞ്ഞിക്കുളവൻ, കുട്ടിയാപ്പ നാരോക്കാവ്, കുഞ്ഞാൻ ചുങ്കത്തറ, കെ ടി ഉമ്മർ മൗലവി എന്നിവർ നേതൃത്വം നൽകി. നിലമ്പൂർ നഗരസഭയും ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചും ചേർന്ന് മെഗാ ജോബ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നു. ഈ മാസം ഇരുപതിന് നിലമ്പൂർ മാനവേദൻ സ്കൂളിലാണ് ജോബ് ഫെസ്റ്റ് നടത്തുന്നത്. തൊഴിൽ അന്വേഷകർക്ക് തൊഴിൽ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് സംസ്ഥാന സർക്കാർ നടത്തുന്ന വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി ജോബ് ഫെസ്റ്റ് നടത്തുന്നത്. നഗരസഭയിൽ നിന്നും പരിസര പ്രദേശങ്ങളിൽ നിന്നുമായി രണ്ടായിരത്തോളം പേർ പ്രത്യേക പോർട്ടൽ വഴി ഇതിനകം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നാൽപ്പത്തി ആറ് കമ്പനികൾ ജോബ് ഫെസ്റ്റിൽ പങ്കെടുക്കുന്നതായും നഗരസഭാ അധ്യക്ഷൻ അറിയിച്ചു. ഇതു സംബന്ധമായി ചേർന്ന യോഗത്തിൽ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം, സ്ഥിരം സമിതി അധ്യക്ഷരായ പി എം ബഷീർ, കക്കാടൻ റഹീം, സ്കറിയ കിനാംതോപ്പിൽ, കൗൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
തൊഴിലന്വേഷകർക്ക് ഇവിടെ വന്ന് നേരിട്ട് രജിസ്റ്റർ ചെയ്യാം. ഇപ്പം നിലവിൽ രണ്ടായിരം അഭ്യസ്ത വിദ്യർ ഈ പോർട്ടൽ വഴി നഗരസഭയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. തുടർന്നുള്ള ദിവസങ്ങളിലും ഈ രജിസ്ട്രേഷൻ പൂർത്തിയാക്കാം. ഇരുപതാം തീയതി നടക്കുന്ന ജോബ് ഫെസ്റ്റിൽ വെച്ചുകൊണ്ട് നേരിട്ടും രജിസ്ട്രേഷൻ ഈ രജിസ്ട്രേഷനിൽ പങ്കെടുക്കാവുന്നതാണ്. ഇപ്പം നിലവിൽ നാൽപ്പത്തിയാറ് കമ്പനികൾ ഈ ജോബ് ഫെസ്റ്റിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. തുടർന്നും വരുന്ന കമ്പനികളെ കൂടി കൂട്ടിക്കൊണ്ടാണ് ഈ രജിസ്ട്രേഷൻ തൊഴിൽമേള നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
ഇടവേള.
വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള ട്രെൻഡി ആൻഡ് ട്രഡീഷണൽ വസ്ത്രങ്ങളുടെ എണ്ണിയാലൊടുങ്ങാത്ത ശേഖരമാണ് ശോഭികയിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. വരൂ, ഈ ഓണം ശോഭികയ്ക്കൊപ്പം ആഘോഷമാക്കൂ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ ആൻഡ് എടപ്പാൾ.
ഇരുചക്ര വാഹനം വാങ്ങാൻ ഈ ഓണത്തിന് കിടിലൻ ഓഫറുകളുമായി എടക്കര ബ്രദേഴ്സ് ടി വി എസ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രം. ആദ്യ തവണയിൽ ടി വി എസ് ഇനി സ്വന്തമാക്കാം. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും. ഓണത്തിന് ടി വി എസ് വാഹനം വാങ്ങിക്കുന്നവർക്ക് ആറായിരം രൂപയുടെ അസസറീസ് തികച്ചും സൗജന്യം. കൂടാതെ നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്നവർക്ക് smart T V, kitchen ware, helmet എന്നിവയും സ്വന്തമാക്കാം. ഫൈനാൻസ് ലഭിക്കാൻ സിബിൽ സ്കോർ ഇനി തടസ്സമേ അല്ല. പലിശരഹിത വായ്പ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഇനി ചിന്തിച്ചു നിൽക്കേണ്ട, ഇന്ന് തന്നെ എടക്കര പാലുണ്ടയിലെ brothers T V S showroom സന്ദർശിക്കൂ. നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers T V S, Palunda, Edakkara. Mobile nine double one seven double one double one seven one.
അഴകിൻ റാണി നീ മഹാറാണി, മഹാറാണി. കനവിൻ റാണി എന്നും മഹാറാണി, മഹാറാണി.
അണിയുന്ന വസ്ത്രങ്ങൾ നല്ലതാണെങ്കിൽ ആരാണ് മഹാറാണി ആവാത്തത്?
Maharani silks, Nilambur, Kalpetta. Kalathottukarans Maharani gold park, Nilambur, Bahrain. Kalathottukarans Maharani jewellers, Nilambur, Edakkara, Bahrain.
August മുപ്പത്തിയൊന്നിന് പൂക്കോട്ടുംപാടം ബിസിനസ് ഏരിയയ്ക്ക് ഒരു സുവർണ തൂവൽ അണിയിച്ചുകൊണ്ട് ഞങ്ങൾ എത്തുകയാണ്.
Anandam super market grocery shop, Ambalam road, Pookkottumpadam. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വീട്ടിലേക്ക് ആവശ്യമായ പലചരക്ക് സാധനങ്ങളെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭ്യമാണ്. പ്രമുഖ ബ്രാൻഡ് കമ്പനികളുടെ ഏറ്റവും ഉയർന്ന ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ വിലയിൽ ഇനി ഇഷ്ടാനുസരണം നോക്കിയെടുക്കാം. വരൂ, പൂക്കോട്ടുംപാടത്തിന്റെ വ്യത്യസ്ത വ്യാപാര അനുഭവം തിരിച്ചറിയൂ. ആനന്ദം super market grocery shop, Ambalam road, Pookkottumpadam. Phone എട്ട് ആറ് പൂജ്യം ആറ് പൂജ്യം പൂജ്യം അഞ്ച് ഒൻപത് നാല് ഏഴ്.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പതിനാറാം വാർഷികത്തിലേക്ക് Sharafiya electronics and home needs, Wandoor. പ്രമുഖ ബ്രാൻഡഡ് കമ്പനികളുടെ A C, washing machine, refrigerator, L E D T V, mixie, chimney and hob, oven, stove, cooker, water heater, water purifier, air cooler, fan, home theatre, inverter and battery തുടങ്ങി എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മികച്ച സെലക്ഷനിലും യഥാർത്ഥ വിലക്കുറവിലും ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സേവനവും ഷറഫിയ ഉറപ്പു നൽകുന്നു. മാത്രമല്ല, പലിശരഹിത ഇ എം ഐ സൗകര്യവും ലഭ്യമാണ്. Sharafiya electronics and home needs, Sharafiya building, Nilambur road, Wandoor. Phone zero four nine three one two four eight five three five, nine double four seven double three eight five zero three.
U K ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. എട്ടോളം ബ്രാഞ്ചുകളുമായി യു കെ ലോട്ടറീസ് മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. മഞ്ചേരി, എടക്കര, പൂക്കോട്ടുംപാടം, നിലമ്പൂർ, ചന്തക്കുന്ന്, വണ്ടൂർ, പാണ്ടിക്കാട്, മലപ്പുറം. ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ കേരളം, കാരുണ്യ, സമൃദ്ധി. ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K lotteries. U K lotteries, head office, Manjeri.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര chill? ഇത് Skyway Boo Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ തുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
വിവിധയിനം തെങ്ങിൻ തൈകൾ, മുപ്പതിനം പ്ലാവിൻ തൈകൾ, അറുപതിനം മാവിൻ തൈകൾ, പത്തിനം റംബൂട്ടാൻ, പതിനാലിനം പേരകൾ, പത്തിനം ചാമ്പകൾ, എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, മോഹിത് നഗർ, ഇന്റർമംഗള, കാസർഗോഡൻ കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, സിമന്റ്, മണ്ണ്, പ്ലാസ്റ്റിക്, സെറാമിക്, ഫൈബർ ചെടിച്ചട്ടികളുടെ മികച്ച ശേഖരം, ജൈവവളങ്ങൾ, ജൈവ കീടനാശിനി, ഹോർട്ടിക്കൾച്ചർ ഉപകരണങ്ങൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ.
ആവശ്യക്കാർക്ക് വീട്ടിലെത്തിച്ച് നൽകുകയും ചെയ്യുന്നു. വിശ്വസിക്കാം, ചെടികൾക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ nursery, Pookkottumpadam, Karulai road, Uppuvalli. Phone nine double four six double three seven eight seven five.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. പി എസ് സി അംഗീകൃത കോഴ്സുകളായ G N M, B S C M L T, D Pharm, O T and A T, A N M, D M L T, pharmacy assistant and hospital management തുടങ്ങിയ കോഴ്സുകൾ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും Karnataka Nursing Council and Indian Pharmacy കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം. ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur. Phone eight nine zero seven six three eight two nine zero.
വാർത്തകൾ തുടരുകയാണ്. എസ് എൻ ഡി പി യോഗം നിലമ്പൂർ യൂണിയൻ ശ്രീനാരായണ ജയന്തി ആഘോഷം വണ്ടൂരിൽ നടത്തി. M L A A P Anilkumar പരിപാടി ഉദ്ഘാടനം ചെയ്തു. ജാതിയുടെയും മതത്തിന്റെയും വേർതിരിവില്ലാതെ ഒന്നായി ജീവിക്കണം എന്ന ഗുരുദേവ ദർശനം ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രസക്തമാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ A P Anilkumar M L A പറഞ്ഞു.
മൈസൂരിൽ പോയാണ് അദ്ദേഹം പ്രാക്ടീസ് ചെയ്തത്. കാരണം അന്ന് മൈസൂരൊക്കെ നമ്മുടെ അതുപോലെ ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലാണ്, രാജാവായിരുന്നില്ല ഭരിച്ചത്. ഞാനൊരു ഉദാഹരണം സൂചിപ്പിച്ചു. അത്രമാത്രം കഴിവും പ്രാഗൽഭ്യം ഉണ്ടായാൽ പോലും ജാതിയുടെ പേരിൽ ഒരു സമൂഹത്തെ മാറ്റി നിർത്തിയിരുന്ന ആ ഒരു കാലഘട്ടം എത്രമാത്രം പ്രയാസങ്ങൾ അനുഭവിച്ചൊരു കാലഘട്ടമായിരുന്നു എന്നുള്ളത് സൂചിപ്പിക്കാൻ മാത്രമാണ് ഞാനത് പറഞ്ഞത്. ആ ഒരു കാലഘട്ടത്തിൽ നിന്ന് ഇന്നത്തെ കേരളം ഈ രീതിയിലായി മാറിയിട്ടുണ്ടെങ്കിൽ ആ മാറ്റത്തിന് നേതൃത്വം കൊടുത്തത് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മുൻനിരയിൽ നിന്നത് ശ്രീനാരായണ ഗുരുദേവനാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ മാറ്റമാണ് ഇന്ന് ഞാനും നിങ്ങളുമൊക്കെ അനുഭവിക്കുന്നത്.
എസ് എൻ ഡി പി യോഗം നിലമ്പൂർ യൂണിയൻ പ്രസിഡന്റ് വി പി സുബ്രഹ്മണ്യൻ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സെക്രട്ടറി ഗിരീഷ് മേക്കാട്ട് സ്വാഗതം പറഞ്ഞു. B D J S Wandoor മണ്ഡലം president Arimbra Vijayaraghavan, C P I മണ്ഡലം secretary P Muraleedharan, Nilambur S N D P union vice president advocate P K Soman, S N D P യോഗം ഡയറക്ടർ എൻ സുന്ദരേശൻ, സജി കൂരിക്കാട്ട്, യൂണിയൻ പഞ്ചായത്ത് സമിതി അംഗം വിജയൻ പുന്നശ്ശേരി, നിലമ്പൂർ യൂണിയൻ വനിതാ സംഘം president Bhasura Vasudevan, Nilambur union youth movement president Bobby Kalayil, സ്വാഗത സംഘം ജനറൽ കൺവീനർ ശോഭരാജ് നടുവത്ത്, വനിതാ സംഘം മുൻ യൂണിയൻ സെക്രട്ടറി ഒ സുനിത എന്നിവർ ആശംസകൾ നേർന്നു. സ്വാഗത സംഘം ചെയർമാൻ ഇ കൃഷ്ണകുമാർ നന്ദി പറഞ്ഞു.
തൊഴിൽ പരിശീലനത്തിലൂടെ സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്താനും ജീവിത നിലവാരം ഉയർത്തുവാനും സാധിക്കുമെന്ന് ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ പറഞ്ഞു. ജൻ ശിക്ഷൻ സംസ്ഥാന്റെ നേതൃത്വത്തിൽ നിലമ്പൂർ കമ്മ്യൂണിറ്റി കോളേജിൽ ആരംഭിച്ച കമ്പ്യൂട്ടർ കോഴ്സുകളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തെരഞ്ഞെടുത്ത നാൽപ്പത് വനിതകൾക്കാണ് ഒരു മാസം നീണ്ടു നിൽക്കുന്ന കമ്പ്യൂട്ടർ പരിശീലനം നൽകുന്നത്. കോഴ്സുകളുടെ ഉദ്ഘാടനം ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ നിർവഹിച്ചു. J S S director V Ummer Koya അധ്യക്ഷത വഹിച്ചു. പ്രോഗ്രാം ഓഫീസർ സി ദീപ, ട്രെയിനർമാരായ ഷായി എസ് നായർ, സൂസമ്മ ചെറിയാൻ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. മതസൗഹാർദ്ദത്തിന്റെ മനം കവരുന്ന കാഴ്ചയൊരുക്കി നബിദിന റാലി. കാളികാവ് അഞ്ചച്ചവടി പുളിയം കല്ല് അയ്യപ്പ ഭജനമഠം ഭാരവാഹികൾ നബിദിന റാലിക്ക് സ്വീകരണമൊരുക്കി. നമ്മുടെ നാടിന്റെ ഒരു സാഹോദര്യത്തിന്റെയും സമത്വത്തിന്റെയും ഒക്കെ ഒരു വലിയ സന്ദേശം വിളിച്ചോതുന്ന ഒരു കാഴ്ചയാണ് അഞ്ചച്ചവടിയിൽ നിന്നും നമുക്ക് കാണാൻ സാധിച്ചത്. അഞ്ചച്ചവടി പൂച്ചപ്പൊയിൽ മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മദ്രസ വിദ്യാർത്ഥികളും നാട്ടുകാരും ചേർന്ന് സംഘടിപ്പിച്ച മിലാദ് റാലിക്കാണ് ഹൈന്ദവ സഹോദരങ്ങൾ സ്വീകരണം നൽകിയത്. കാളികാവ് പുളിയംകല്ല് കാക്കച്ചോല അയ്യപ്പ ഭജനമഠം ഭാരവാഹികളാണ് പൂച്ചപ്പൊയിലിൽ മഹല്ല് കമ്മിറ്റി സംഘടിപ്പിച്ച നബിദിന റാലിക്ക് സ്നേഹോഷ്മളമായ സ്വീകരണം ഒരുക്കിയത്.
വിദ്യാഭ്യാസം ചെയ്യുന്നത് കൊണ്ട് എന്താ വെച്ചാൽ നാളെ ഒരു വെൽ ഡിസിപ്ലിൻഡ് സൊസൈറ്റിയായി വരുന്നതിന് എല്ലാ കുട്ടികളും വലിയവരും കുട്ടികളെ ഇതിലേക്ക് പ്രോത്സാഹിപ്പിക്കണം. അത് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അവർ പഠിക്കുന്നുണ്ട്, നല്ല കാര്യം. നാളത്തെ വരദാനങ്ങളായിട്ട് അവർ നല്ലൊരു സമൂഹത്തിൻ്റെ പങ്കാളികളാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
എല്ലാ മനുഷ്യരും ഒന്നാണെന്നും സ്നേഹവും സൗഹാർദ്ദവും പരസ്പരം കൈമാറി നാട് നന്മയുടെ പൂവാടിയാവട്ടെയെന്ന് മഹല്ല് ഖാസി ആഹ്വാനം ചെയ്തു.
ഈ പരിസരത്തെ ക്ഷേത്രം കമ്മിറ്റിയും അതിന്റെ ഭാരവാഹികളും നാട്ടുകാരും ചേർന്നൊരുക്കിയ ഈ ഊഷ്മളമായ സ്വീകരണത്തിൽ ഞങ്ങൾ ഒരിക്കൽ കൂടി ആയിരം ആയിരം നന്ദി അറിയിക്കുകയാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്കപ്പുറം മദീന കേന്ദ്രമാക്കി പടുത്തുയർത്തിയ ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് മദീന എന്ന മദീന ചാർട്ടറിൽ ഇപ്പോഴും നമുക്ക് കാണാൻ കഴിയും ഈ മതസൗഹാർദ്ദത്തിന്റെ നിദർശനങ്ങൾ. മദീന കേന്ദ്രമാക്കി ഭരിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്ലാമിക ഭരണകൂടമാണെങ്കിലും ആ ഭരണകൂടത്തിൻ കീഴിൽ.
വിദ്യാർത്ഥികളുടെ ദഫ്മുട്ടും ഇമ്പമാർന്ന മദ്ഹ് ഗാനങ്ങളും നബിദിന റാലിക്ക് മാറ്റുകൂട്ടി.
കുട്ടികൾക്ക് വിവിധ സ്ഥലങ്ങളിൽ മധുര പലഹാരങ്ങളും വിതരണം ചെയ്തു. മഹല്ല ഖാസി മൊയ്തീൻ സഖാഫി, P Sharafu, M Jimshad Anchachavadi, N M Kunhimuhammad, M Shihab, Ayyappa Bhajanamadom president T K Divakaran, vice president Mani, secretary കോട്ടയിൽ രാമചന്ദ്രൻ, അച്യുത വാര്യർ തുടങ്ങിയവർ നേതൃത്വം നൽകി. കാർഷിക ക്ഷേമ വകുപ്പിന്റെ കീഴിലുള്ള പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ നിലമ്പൂർ എസ്റ്റേറ്റിലേക്ക് തൊണ്ണൂറ്റിരണ്ട് എസ്റ്റേറ്റ് വർക്കർമാരുടെ ഒഴിവുകളുണ്ട്. എസ്റ്റേറ്റ് ജോലികൾ ചെയ്യാൻ ശാരീരിക ക്ഷമതയുള്ള ഏഴാം ക്ലാസ് പാസ്സായിട്ടുള്ള പതിനെട്ടിനും അൻപതിനും മധ്യേ പ്രായമുള്ള സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാം. റബ്ബർ ബോർഡിൽ നിന്നോ പ്ലാന്റേഷൻ കോർപ്പറേഷൻ ഓഫ് കേരള ലിമിറ്റഡിൽ നിന്നോ ലഭിച്ചിട്ടുള്ള ട്രെയിനിംഗ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ സെപ്റ്റംബർ പതിനഞ്ചിന് മുൻപ് യോഗ്യതകൾ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുമായി നിലമ്പൂർ ടൗൺ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ ഹാജരാകണം. ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. വീണ്ടും വാർത്തകളുമായി ഈ സമയം നാളെ കാണാം. നമസ്കാരം.
വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ ആൻഡ് എടപ്പാൾ.
അണിയുന്ന വസ്ത്രങ്ങൾ നല്ലതാണെങ്കിൽ ആരാണ് മഹാറാണി ആവാത്തത്?
Maharani silks, Nilambur, Kalpetta. Kalathottukarans Maharani gold park, Nilambur, Bahrain.
August മുപ്പത്തിയൊന്നിന് പൂക്കോട്ടുംപാടം ബിസിനസ് ഏരിയയ്ക്ക് ഒരു സുവർണ തൂവൽ അണിയിച്ചുകൊണ്ട് ഞങ്ങൾ എത്തുകയാണ്.
Anandam super market grocery shop.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
Diploma കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur.
ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K Lotteries. U K Lotteries, head office, Manjeri.
വിശ്വസിക്കാം, ചെടികൾക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ nursery, Pookkottumpadam, Karulai road, Uppuvalli. Phone nine double four six double three seven eight seven five. Sherafiya electronics and home needs, Sherafiya building, Nilambur road, Wandoor. Phone zero four nine three one two four eight five three five, nine double four seven double three eight five zero three.
Edakkara പാലുണ്ടയിലെ brothers T V S showroom സന്ദർശിക്കൂ. നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers T V S, Palunda, Edakkara.